ദിലീപിന്റെ കേസ് പറഞ്ഞപ്പോ ദിലീപിന്റെ കേസ് ഫൈനൽ വിധി നവംബറിൽ വരും.
നവംബറിൽ വരും.
എന്തായിരിക്കും റിസൾട്ട് വിചാരിക്കുന്നത്?
ഒന്നും പറയാൻ പറ്റില്ല എങ്ങനെയാണ്,
ഒന്നും പറയാനില്ല.
എങ്ങനെ വരുമെന്ന് അറിയില്ല. ഞാൻ ആദ്യകാലത്ത് വിചാരിച്ച് പുള്ളി ചെയ്തതാണ്. പക്ഷെ പിന്നീട് വാർത്ത അറിയുന്ന ട്രാപ്പാക്കിയാ പറഞ്ഞത്. എന്താ സത്യം എന്ന് എനിക്കറിയില്ല.
അതിനിടയിൽ പവർ ടീമിന്റെ തലങ്ങ് നിർത്തി.
നമുക്ക് ഒന്നും അറിയില്ല.
അല്ല, അറിയില്ല, അത് എനിക്കറിയില്ല.
ഇതൊക്കെ കറക്റ്റ് വിധി കറക്റ്റല്ല.
ഞാൻ ആദ്യകാലത്ത് വിചാരിച്ച് പുള്ളി ചെയ്താണ് വിചാരിച്ചത്. പിന്നീട് പല ആൾക്കാർ പറഞ്ഞ ട്രാപ്പാണെങ്കിൽ പറയുന്നത് എന്റെ
പുള്ളി കഥ എന്നൊക്കെ പറയും. പുതിയ
അല്ലാതെ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ വീഴുന്ന ആളല്ല പുള്ളി. നല്ല കുശാഗ്ര ബുദ്ധിയുള്ള ആളാണ്. ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ വീഴുന്ന ആളല്ല.
അതിലൊരാൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട് ഇപ്പൊ. അത് മാത്രമേ എനിക്കറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല.
അത് ഞാൻ വാർത്ത കണ്ടത്.
ഞാൻ പറഞ്ഞില്ലേ, ഇവനെ എല്ലാം വിളിച്ചു പറയും.
അല്ലെ കേസിനൊരു.
ഇവൻ ദിലീപേട്ടന്റെ മൈൻഡാണ് ഈ ഭയങ്കര പ്ലാനിങ്ങും ഭയങ്കര ഇതെല്ലാം ഉണ്ട്. ആ ദിലീപേട്ടന് ജയറാമിനെക്കാട്ട് പൾസ് അറിയാം. രാജസേനൻ പറഞ്ഞിട്ടുണ്ട് പൾസ്. ഇവൻ ഓഡിയൻസിന്റെ പൾസിൽ വെച്ച് എല്ലാവർക്കും എല്ലാവരും വിചാരിക്കുമ്പോ പൊട്ടനാണ്. അല്ലെങ്കിൽ ഇവനാ അവര് പൊട്ടന്മാരാക്കുക. അവരല്ല, ഇവനല്ല പൊട്ടൻ, ഇവനല്ല പൊട്ടൻ,
ചില സമയത്ത് നമ്മളെ തല്ലാൻ വന്നായിരുന്നു ഇന്നലെ
പിന്നെ പിന്നെ.
അല്ല ഇവനല്ല പൊട്ടൻ, ഇവൻ അവര് പൊട്ടന്മാരാക്കുകയാണ്.
കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം ഗൂഢാക്കിಯಲ್ಲಿ കയറിയപ്പോഴേ കുറച്ച് പേര് എന്നെ തല്ലാൻ വന്നിരുന്നു.
അതെ, എന്നോട് ഇന്നാൾ എടുത്ത് വിളിച്ചിട്ട് പറയാണ് ഒരു പൊട്ടന്റെ റോളുണ്ട്, ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നാച്ചുറലായിട്ട് ചെയ്യാം.
ഞാൻ ഓടിപ്പോയി.
അവൻ ഞാൻ പറഞ്ഞു ഇവൻ പൊട്ടനൊന്നല്ല, നിങ്ങളാണ് പൊട്ടന്മാരെന്ന്.